മുസ്ലിം ആവാൻ നടക്കുക. ഇവൻ ഇവർ രണ്ടാളും തിരിച്ചു വന്നു. കയ്യിലെ പൈസയൊക്കെ കഴിഞ്ഞിട്ട് ഫോണൊക്കെ വിറ്റ്. അപ്പൊ ഇവര് ഗുരുവായൂർക്ക് തിരിച്ചു വന്നിട്ട് ഇവരവിടെ നിൽക്കണ ഒരു കസിൻ വിളിച്ച് പറഞ്ഞതാ പോലീസ് സ്റ്റേഷനിലേക്ക്. അങ്ങനെ സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞിട്ട് ആൾക്കാരൊക്കെ വന്ന് കൊണ്ടുപോയി. അപ്പൊ ഫാമിലിത്തെ ആൾക്കാർ പറഞ്ഞു, അവളെ അച്ഛനമ്മയും എല്ലാവരും പറഞ്ഞു അവളെ ഇനി വേണ്ട, ഞങ്ങൾക്ക് ഇനി വേണ്ടാന്ന് പറഞ്ഞു. അവരിട്ടിട്ട് പോയി, ആ ചെക്ക ഇട്ടിട്ട് പോയി, ചേച്ചിയുടെ ഭർത്താവ് ആ ഇട്ടിട്ട് പോയി. ഇനി വേണ്ട, ഇനിയിപ്പോ ഇത് അനാഥാലയത്തേക്ക് ആക്കി. ഇപ്പൊ അവള് പറയും ഞാൻ മുസ്ലിം ആവാൻ പോവാണ്.
ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഒളിച്ചോട്ടക്കാരൊക്കെ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. അതായത് കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ട് നിൽക്കുന്ന ഒരു ഒളിച്ചോട്ടക്കാരുണ്ട്. അതായത് സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനെ കൊണ്ട് ഒളിച്ചോടിപ്പോയ ആ മഹത് വ്യക്തി ഭർത്താവിനെ കൊണ്ട് ഒളിച്ചോടി, ചേച്ചിയുടെ ഭർത്താവിനെ കൊണ്ട് ഒളിച്ചോടി രണ്ട് മൂന്ന് ദിവസത്തെ ഒരു സംഭവങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ അവൻ അവന്റെ പാട്ടിന് പോയി, ഇവളെ ഇട്ടിട്ട് അവന്റെ പാട്ടിന് പോയി. എന്തായാലും ഇപ്പൊ കേൾക്കുന്ന ഒരു കിംവദന്തി എന്ന് പറയുന്നത് ഉണ്ട് എന്നാണ് കേൾക്കുന്നത് കേട്ടോ. സത്യമാണോന്ന് അറിയില്ല, ചില കമന്റുകളിലൂടെയൊക്കെ കണ്ടതാണ്. എത്രത്തോളം സത്യം ഉണ്ടെന്ന് അറിയില്ല. എന്തായാലും ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുന്നുണ്ട്. എന്തായാലും എന്ത് പറയാനല്ലേ, കഷ്ടം തന്നെ. എന്തൊക്കെയായിരുന്നു ഓ ഒളിച്ചോട്ടം, സ്നേഹം, പ്രേമം, ഇടയില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല, അങ്ങനെ ഇങ്ങനെ മറ്റേതാ മറിച്ചതാ, അയ്യോ വെറുപ്പീരിന്റെ അങ്ങേ അറ്റായിരുന്നു.
സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചിട്ടുണ്ട്. ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. എനിക്ക് ഏട്ടല്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഞങ്ങളന്വേഷിച്ചാരും വരരുത്. ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേർക്കും. അങ്ങനെ പിന്നെ വീട്ടുകാർ നിജുവിനും എല്ലാ കാര്യങ്ങളും അറിയാം. എല്ലാതും അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാ തെളിവും അവളെ കയ്യിലുണ്ട്. ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക. അപ്പോൾ ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും, ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യവും ശരിയാക്കിയിട്ട് എനിക്ക് രണ്ട് മൂന്നാൾക്കാരെ കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഞാൻ വരും. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ. ഇവിടെ ഇല്ലാണ്ട് എനിക്ക് പറ്റില്ല.
എന്തൊക്കെയായിരുന്നു. അയ്യോ ചേട്ടനില്ലാതെ എനിക്ക് പറ്റൂല, ഞങ്ങളുടെ ദിവ്യ പ്രണയമാണ്, ഞങ്ങൾ അന്വേഷിച്ചാരും വരരുത്, ഞങ്ങള് ഞങ്ങളുടെ പ്രണയം എന്തൊക്കെയായിരുന്നു. അവസാനം മൂന്നാലഞ്ച് ദിവസം കൊണ്ട് പ്രണയത്തിന്റെ കട്ടയും പാടവും എല്ലാം മുടങ്ങി, അല്ല മടങ്ങി. ചേട്ടൻ ആ എന്താ പറയാ പ്രിയസഖിയെ ഉപേക്ഷിച്ച് ചേട്ടൻ ചേട്ടന്റെ പാട് നോക്കി അങ്ങോട്ട് പോയി. പാവം പ്രിയസഖി ഇപ്പോൾ മുസ്ലിം മതത്തിലേക്ക് മാറാനുള്ള തയ്യാറെടുപ്പിലാണ്. വീട്ടുകാർ പോലും ചവിട്ടി പുറത്താക്കിയ ഒരവസ്ഥയാണ്. നേരത്തെയൊക്കെ ദൈവം പിന്നെ പിന്നെയായിരുന്നു, ഇപ്പൊ കറക്റ്റ് സ്പോട്ടിൽ തന്നെ കൊടുക്കൂട്ടെ. എന്തായാലും അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടു.
ഞങ്ങൾ പോവാണ്, ഈ തിങ്കളാഴ്ച പോകും. കാത്തിരുന്നത് എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ എന്റെ സാലറി കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. സാലറി കിട്ടേണ്ട ആ ഒരു ഡേറ്റ് വരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ അതുവരെ പിടിച്ച് നിൽക്കുകയാണ് ശരിക്കും. ഇത് കിട്ടിക്കഴിഞ്ഞാല് ഞങ്ങൾ പോകും.
ഇവ ഇവൻ ഇവളിപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. ഉം, അവൻ പോയി. ഉം, കാശൊക്കെ കൈ തീർന്നു. മൊബൈലൊക്കെ വിറ്റ് കഴിഞ്ഞിട്ട് ഗുരുവായൂർ.
എന്തായാലും നമ്മുടെ ഒളിച്ചോട്ടക്കാരുടെ നാട്ടുകാരായിട്ടുള്ള ചിലരുടെ വോയിസ് തന്നെയാണ് നമ്മൾ കേൾ കേട്ടത്. അതായത് ഗുരുവായൂർ വെച്ചിട്ട് ഇവരെ ആരോ കണ്ടു, കണ്ടിട്ട് പോലീസിൽ അറിയിക്കുകയും പോലീസ് വന്ന് രണ്ടിനെയും പിടിച്ചു. അങ്ങനെ എന്താ പറയുക, ചെറുക്കൻ അപ്പം തന്നെ മുങ്ങി. അതായത് വേറെ സംഭവമൊന്നുമില്ല, സാലറിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. വെയിറ്റ് ചെയ്യുന്ന സമയത്ത് തൽക്കാലം തങ്ങാനുള്ള പൈസ വേണ്ട, അപ്പോൾ കയ്യിൽ നിന്ന് മൊബൈലും അങ്ങോട്ട് വിറ്റു. അവിടെ ലോഡ്ജിൽ, ഗുരുവായൂർ ലോഡ്ജിലൊക്കെ റൂമൊക്കെ എടുത്ത് ഭയങ്കര പരിപാടിയൊക്കെ ആയിരുന്നു. അപ്പോഴാരോ കണ്ടു, പോലീസിൽ അറിയിച്ചു, അങ്ങനെ പോലീസ് പിടിച്ചു. അങ്ങനെയാണ് എല്ലാം തകിടം മറിഞ്ഞത്. എന്തായാലും അവന് കിട്ടാനുള്ള കാര്യങ്ങളെല്ലാം അവൻ മാക്സിമം അവൻ യൂസ് ചെയ്തതിന് ശേഷം അവൻ നാട് വിട്ടു. അപ്പം അവളുടെ കാര്യം അതോ ഗതിയായി. എന്തായാലും അവളുടെ നാട്ടുകാരിൽ ചില ആൾക്കാർ പറയുന്ന ചില വോയിസ് കണ്ടു കേട്ടോ, ഒന്ന് കേൾക്കാം.
ഞാൻ ഇപ്പോൾ വീഡിയോ ഇല്ലേ, ആ വീഡിയോയിൽ സംഭവം വേറെ ഒന്നുമില്ല. ഇവൻ ഇവൻ ഇവളിപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. ഉം, അവൻ പോയി. ഉം, കാശൊക്കെ കൈ തീർന്നു. മൊബൈലൊക്കെ വിറ്റ് കഴിഞ്ഞിട്ട് ഗുരുവായൂരിൽ ഒരാളെ കണ്ട് പോലീസിൽ അറിയിച്ച് അങ്ങനെയാണ് നാട്ടിൽ തിരിച്ചു വരുന്നതും. ആ, നാട്ടിൽ വന്ന ശേഷം ആ, അവൻ വേണ്ടെന്ന് പറഞ്ഞു പോയി. ആ, നാട്ടിൽ വരുന്ന മുമ്പ് തന്നെ ഇവള് വീട്ടിൽ വന്നപ്പോൾ അവർ അമ്മയും അച്ഛനും അവനെ കേട്ടിട്ടില്ല. ഇതൊന്നും കയറണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു മോളില്ലെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടു. ആ, പിന്നെ ഇപ്പം അവളെന്തോ മുസ്ലിംസ് ആകാൻ പോവാന്ന് നടക്കാമെന്നാണ് ഞാൻ അറിഞ്ഞത്. വീടിനടുത്തുള്ള ഒരു ചേച്ചിയുണ്ട് നമുക്കറിയാവുന്ന ഒരു ഫാമിലി ചേട്ടൻ, ഉം, പുള്ളിക്കാരനൊക്കെ നമ്മൾ അറിയാവുന്ന. അപ്പോൾ അവരാണ് നമ്മളോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. വീട് തൊട്ടടുത്തുള്ളവർ തന്നെയാണ് അവർ.
എന്തായാലും ആ വിഷമം അങ്ങോട്ട് മാറി കിട്ടിയല്ലേ. ഹൂ, എന്തൊക്കെയായിരുന്നു സ്നേഹം, പ്രേമം, ഞങ്ങൾ അന്വേഷിച്ചാരും വരരുത്, ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല, അയ്യോ എന്തൊക്കെയായിരുന്നു ഓട്ടോയിൽ നിന്നുകൊണ്ട് കാണിച്ചുകൊണ്ടിരുന്ന എന്തൊക്കെയായിരുന്നു, അയ്യോ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, എല്ലാം കഴിഞ്ഞു. മൂന്നാലഞ്ച് ദിവസത്തെ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ പ്രണയത്തിനും എല്ലാം. എന്തായാലും എന്താ എത്രയോ വർഷത്തെ പ്രണയമാണെന്നാണ് പറഞ്ഞത്, പക്ഷെ അതിൻ്റെ ആയുസ് വെറും മൂന്നാലഞ്ച് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ എന്തായാലും അവൻ്റെ പൊടിയും തട്ടി അവൻ പോയി. ഇവള് പെരുവഴിയിലുമായി വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കുകയും ചെയ്തു. അവസാനം മുസ്ലിം മതത്തിലേക്ക് ചേക്കേറാൻ പോവാണ്. അല്ല, ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ ചെന്ന് ചേരുന്ന മതമാണോ ഈ മുസ്ലിം? അല്ല, എനിക്കറിയില്ല കേട്ടോ. കാരണം ഈ ഒരു മതത്തിലേക്ക് തന്നെ മതം മാറാൻ പോകുന്നു എന്ന് കേട്ടപ്പോൾ ഒരു അത്ഭുതം തോന്നി. എന്തായാലും കൊള്ളാം, ആ ഒരു അമ്മയുടെയും മക്കളുടെയും ശാപം അത് ഇത്ര പെട്ടെന്ന് ഇവരുടെ തലയിൽ വീണ് ഇത്ര വേഗം ഫലിക്കുമെന്ന് വിചാരിച്ചില്ല. എന്തായാലും ദൈവം ആ ഒരു അച്ഛൻ്റെ ആ ഒരു അമ്മയുടെയും മക്കളുടെയും കൂടെയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു ബന്ധം തകർന്ന് തരിപ്പണമായത്.